ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ യേശുവിൻ്റെ അമ്മയായ മറിയയെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. മറിയ അനുഗ്രഹ വളരെ അനുഗ്രഹിക്കപ്പെട്ടവൾ തന്നെയാണ്. അവളുടെ വിശ്വാസം അത്ര വലുതായിരുന്നു. ദൂതൻ്റെ ശബ്ദവും ദൂതൻ്റെ ദൂതൻ പറഞ്ഞത് പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. അവൾ തന്നെ തന്നെ താഴ്ത്തി, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് തന്നെ തന്നെ താഴ്ത്തി ദൈവകരങ്ങളിൽ അവളെ ഭരമേൽപ്പിച്ചു അനുഗ്രഹിക്കപ്പെട്ടവളായി തീർന്നു എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ചിന്തിക്കുകയായിരുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് മറിയയുടെ പിന്നീടുള്ള ജീവിതം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് ഒന്ന് ഒന്ന് ചിന്തിക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ അവസാനിപ്പിച്ചത് മറിയയുടെ അവർ ഈജിപ്തിൽ യാത്ര ചെയ്ത് മടങ്ങി നസ്രേത്തിൽ വന്നതായിട്ടാണ്. പിന്നെ നാം കാണുന്നത് യെരുശലേമിലെ യേശുവിനെ കാണുന്നത് യെരുശലേമിൽ പെരുന്നാളിന് പോയ അനുഭവമാണ്. അവർ മാതാപിതാക്കളും സഹോദരങ്ങളും എല്ലാവരും കൂടെ പെരുന്നാളിന് എല്ലാ വർഷവും പോകുന്ന പതിവുണ്ട്. അതിന് ദൂരദേശത്തു നിന്നൊക്കെ യാത്ര ചെയ്ത് യെരുശലേമിൽ വരിക പതിവാണ്. അങ്ങനെ ഈ ഈ കുടുംബം അവിടെ ചെന്നു. അവിടെ ചെന്ന് മടങ്ങി വരുമ്പോൾ യേശുവിനെ കാണാഞ്ഞിട്ട് മടങ്ങിപ്പോയി. യെരുശലേമിൽ ദേവാലയത്തിൽ ഉപദേഷ്ടാക്കന്മാരുടെ നടുവിൽ ഇരിക്കുന്നതും അവർ ഉപദേശം കേൾക്കുന്നതും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നതുമായി കണ്ടു. അവനെ കണ്ടിട്ട് അവൻ്റെ അമ്മ ചോദിച്ചു, മകനെ, ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്ത്? ഞാനും നിൻ്റെ അപ്പനും വ്യസനിച്ചുകൊണ്ട് നിന്നെ തിരഞ്ഞു എന്ന് പറഞ്ഞു. ഉടനെ യേശു പറഞ്ഞു, എന്നെ തിരഞ്ഞത് എന്തിന്? എൻ്റെ പിതാവിൻ്റെ പിതാവിൻ്റേതിൽ ഞാൻ ഇരിക്കേണ്ടതല്ലയോ എന്ന് പറഞ്ഞു. ഇന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് പറഞ്ഞു. അവൻ അവൻ പറഞ്ഞ വാക്ക് അവർ ഗ്രഹിച്ചില്ല. അത് നമ്മൾ ഈ ലൂക്കോസ് രണ്ടിൻ്റെ നാൽപ്പത്തി ഒന്നിൽ വായിക്കുന്നുണ്ട്. പിന്നെ അവരോടുകൂടെ പോയി അവർക്ക് കീഴടങ്ങിയിരുന്നു. എന്നാൽ മറിയ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. മുപ്പത് വയസ്സുവരെ അവർക്ക് കീഴടങ്ങിയിരുന്നു. അതിനിടയിൽ മറിയയ്ക്ക് ഏകദേശം എട്ട് മക്കൾ കൂടെ ജോസഫിൽ നിന്ന് ജനിച്ചതായി നാം കാണുന്നു. അമ്മയും സഹോദരന്മാരും എന്ന് ലൂക്കോസ് എട്ടിൻ്റെ പത്തൊമ്പതിലും ഇവൻ്റെ സഹോദരന്മാരും സഹോദരിമാരും നമ്മുടെ കൂടെ ഇല്ലയോ മർക്കോസ് ആറിൻ്റെ മൂന്നിൽ വായിക്കുന്നു. ഇവൻ മറിയയുടെ മകനും യാക്കോബ്, യോസ, യൂദ, ശീമോൻ എന്നിവരുടെ സഹോദരനുമായ തച്ചനല്ലയോ? ഇവൻ്റെ സഹോദരികളും നമ്മോടുകൂടെ ഇല്ലയോ ഇല്ലയോ? അത് ജനങ്ങൾ പറയുന്നതാണ്. ഇത്രയും മക്കളെ വളർത്തിയ അമ്മയുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ ആരുമുണ്ടായില്ല. ക്രൂശിങ്കൽ നാം മറിയെ കാണുന്നു.
നിന്റെ ഹൃദയത്തിൽ കൂടെ ഒരു വാൾ കടക്കും എന്ന് ശിമയോൻ പ്രവചിച്ചത് നിവൃത്തിയായ സമയം. ഒരു മാതാവിന് സഹിക്കാവുന്ന സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. എന്നാൽ ഹൃദയനുറുക്കത്തോടുകൂടെ ക്രൂശിങ്കൽ തന്നെ സ്നേഹിച്ച മകനും തന്നെ വിട്ടുപോകുന്നു എന്ന് ചിന്തിച്ച സമയം, തന്നെ സംരക്ഷിക്കാനായിട്ട് ആരുമില്ല എന്നൊരു ചിന്ത തൻ്റെ ഹൃദയത്തിൽ ഭരിച്ചിരുന്നു. ആ സമയത്താണ് തൻ്റെ സഹോദരന്മാരെ അല്ല, താൻ ഏറ്റവും സ്നേഹിച്ച യോഹന്നാനെയാണ് യേശു അമ്മയെ ഏൽപ്പിച്ചതായിട്ട് നമ്മൾ യോഹന്നാൻ പത്തൊമ്പതിൻ്റെ ഇരുപത്തഞ്ച് തൊട്ട് ഇരുപത്തിയേഴ് വരെ വായിക്കുന്നു. രണ്ട് സ്ഥലത്താണ് അമ്മയെ സ്ത്രീ എന്ന് വിളിക്കുന്നത്. ആദ്യം കാനാവിലെ കല്യാണ സമയത്തും സമയത്ത് അവിടെ വീഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ സ്ത്രീയെ എനിക്കും നിനക്കും തമ്മിൽ എന്ത്, എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ക്രൂശിങ്കിലും മറിയെ നോക്കി സ്ത്രീയെ എന്നാണ് വിളി വിളിച്ചത്. മുപ്പത് വയസ്സ് വരെ മാതാപിതാക്കൾക്ക് കീഴടങ്ങിയിരുന്നു. തൻ്റെ വേല ആരംഭിച്ചപ്പോൾ മാനുഷിക ബന്ധത്തിൽ സ്ഥാനമില്ലാതെയായി. ഉൽപ്പത്തി മൂന്നിൻ്റെ ഇരുപതിൽ പറയുന്ന സ്ത്രീയെ സ്ത്രീ സർപ്പത്തിൻ്റെ തല തകർക്കുമെന്ന വാഗ്ദത്തം തന്നിൽ നിറവേറുന്ന സമയമായി. ഇനി മകനായിട്ടല്ല, സ്ത്രീയുടെ സന്തതിയായിട്ടാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ പറഞ്ഞ പ്രകാരം ഇവിടെ നിറവേറുകയാണ്. മൂന്നര വർഷം അതിനായി പ്രവർത്തിച്ചു. യോഹന്നാൻ പതിനേഴിൽ വായിക്കുന്നു, പിതാവേ, എനിക്ക് എൻ്റെ നാഴിക വന്നിരിക്കുന്നു, വേല ഞാൻ തികച്ചിരിക്കുന്നു എന്നാണ്. അവസാനം വരെ കൂടെ നിന്ന മറിയ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെയും കണ്ടു. പരിശുദ്ധാത്മാവിൻ്റെ വരവിനായി കാത്തിരുന്നു. ശിഷ്യന്മാരോടുകൂടെ നൂറ്റി ഇരുപത് പേരിൽ ഒരാളായിരുന്നു മറിയയുണ്ടായിരുന്നു. ആ എത്ര അനുഗ്രഹിക്കപ്പെട്ടവൾ! തന്നിലൂടെ ലോകത്തിലേക്ക് വന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനം മുതൽ മരണം വരെ കൂടെ നിന്ന മറിയ എത്ര അനുഗ്രഹിക്കപ്പെട്ടവൾ, എത്ര ഭാഗ്യവതി! ആർക്കും മറിയോട് താര ആരെയും മറിയോട് താരതമ്യ താരതമ്യപ്പെടുത്തുവാൻ കഴിയാത്ത വിധം അനുഗ്രഹിക്കപ്പെട്ടവൾ തന്നെ. അവളുടെ പ്രവൃത്തി നിസ്തുല്യമാണ്. മറിയ നിസ്തുല്യയാണ്. പക്ഷെങ്കിൽ അവളെ ഒരു വിശുദ്ധയായിട്ട് പല ക്രിസ്ത്യ ക്രിസ്തീയ സമൂഹങ്ങളും ഉയർത്തുന്നത് പോലെ ഉയർത്തുവാനായിട്ട് നമുക്ക് അവകാശമില്ല. എന്നാൽ മറിയ നമ്മെപ്പോലെ ജഡരക്തങ്ങളോട് കൂടിയവൾ ആയിരുന്നു. കൃപ ലഭിച്ചതിനാൽ അനുഗ്രഹീതയായി. ദൈവം തിരഞ്ഞെടുത്ത ഒരു പാത്രം മാത്രം. തന്നെത്താനെ ഏൽപ്പിച്ചു കൊടുത്ത ഒരു ദാസി. ദൂതൻ പറഞ്ഞത് മുഴുവനും വിശ്വസിച്ചവൾ. സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ. എല്ലാ തലമുറയും എന്നെ ഭാഗ്യവതി എന്ന് പറയുന്ന എന്ന് പറയുമെന്ന് മറിയയും പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട അനുഭവമുള്ളവളായ മറിയ.
നമ്മൾക്കത് വചനത്തിൽ കൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അവളുടെ യാതൊരു ദിവ്യത്വവും വചനത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ എല്ലാ വിധത്തിലും അനുഗ്രഹിക്കപ്പെട്ടവൾ മാത്രമാണ്. നമ്മെപ്പോലെ ജഡരക്തങ്ങളോട് കൂടിയ ഒരു വ്യക്തി മാത്രമാണ്. അവൾക്കും രക്ഷയുടെ, നിത്യമായ രക്ഷയുടെ അനുഭവം ആവശ്യമായിരുന്നു. അവസാനം വരെ കർത്താവിനോട് കൂടെ നടന്നു, എല്ലാം കണ്ടു, അവൾ വിശ്വസിച്ചു. അത് കഴിഞ്ഞിട്ടും ആ ആ സഭയുടെ കെട്ടുപണിക്ക് തുടങ്ങിയ നാൾ മുതൽ അതും കണ്ടു. അങ്ങനെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവദാസി ആയിട്ട് നമ്മൾ മറിയയെ കാണാൻ സാധിക്കും. ആർക്കും ആരാലും ആർക്കും ആരോടും മറിയെ തുല്യം തുലനം ചെയ്യാൻ സാധിക്കില്ല. അത്രമാത്രം നിസ്തുല്യായ ഒരു വനിതയായിരുന്നു മറിയ. ഭർത്താവിന് പൂർണ്ണമായിട്ട് കീഴടങ്ങി മക്കളെ പ്രസവിച്ചു, അവരെയും വളർത്തി. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമായി തീർന്നു. പിന്നീട് നാം കാണുന്നത് മറിയയുടെ മക്കൾ യാക്കോബും യൂദായും അവർ രക്ഷിക്കപ്പെട്ട് മുമ്പോട്ട് വരുന്ന അവർക്ക് കർത്താവ് പ്രത്യക്ഷനായി. അതുകൊണ്ട് അവർ വിശ്വസിച്ചു. അവരും പിന്നീട് സഭയ്ക്കൊരു ഒരു തുണയാ തൂണായിട്ട് അവരും ആയിത്തീർന്നു. യാക്കോബിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നത് യെരൂശലേമിൻ്റെ യെരൂശലേമിലെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു യാക്കോബ്. യൂദായുടെ ലേഖനം നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ ഒരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബത്തിൻ്റെ അവകാശിയായി തീർന്നതാണ് മറിയ. ദൈവനാമം ഇത് മുഖാന്തരം മഹത്വപ്പെടുമാറാകട്ടെ.